അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നിസ്കാരങ്ങളെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതില് റവാത്തിബ് നിസ്കാരത്തെ കുറിച്ച് പറഞ്ഞു, ളുഹാ നിസ്കാരത്തെ കുറിച്ച് പറഞ്ഞു. ഇനി പറയാൻ പോകുന്നത് തഹിയ്യത്ത് നിസ്കാരത്തെ കുറിച്ചാണ്. എന്താണ് തഹിയ്യത്ത് നിസ്കാരം? ഒരാള് പള്ളിയിൽ പ്രവേശിച്ചാലുള്ള രണ്ട് റക്അത്ത് നിസ്കാരത്തിനാണ് തഹിയ്യത്ത് നിസ്കാരം എന്ന് പറയുന്നത്. എന്നാൽ പള്ളിയിൽ പ്രവേശിച്ച് ഇരിക്കാൻ പാടില്ല. അതായത് മനഃപൂർവമോ അറിഞ്ഞുകൊണ്ടോ ഒരാൾ പള്ളിയിൽ കയറിയ ഉടനെ ഇരുന്ന് കഴിഞ്ഞാൽ ആ ഇരിക്കലോട് കൂടെ തഹിയ്യത്തിന്റെ സമയം നഷ്ടപ്പെട്ടു. അപ്പൊ പള്ളിയിൽ കയറിയ ഉടനെയുള്ള ഇരിക്കുന്നതിന് മുൻപുള്ള രണ്ടറക്കാലത്ത് സുന്നത്ത് നിസ്കാരത്തിനാണ് തഹിയ്യത്ത് നിസ്കാരം എന്ന് പറയാം. ഇങ്ങനെ വരുമ്പോ ഒരാള് വുളൂ ചെയ്ത് പള്ളിയിലേക്ക് കയറിയപ്പോൾ അയാൾക്ക് ശക്തമായ ദാഹം ഉണ്ട്. അപ്പം ദാഹമുണ്ടെങ്കിൽ അല്പം വെള്ളം കുടിക്കണം. അപ്പൊ ആ വെള്ളം കുടിക്കാൻ പോലോത്ത അത്യാവശ്യ ഘട്ടത്തിന് വേണ്ടിയിട്ട് അല്പസമയം ഇരിക്കൽ കൊണ്ട് ആ ഒരു സമയം നഷ്ടപ്പെടുന്നില്ല. മാത്രവുമല്ല, കാരണമില്ലാതെ തഹിയ്യത്ത് നിസ്കാരം അത് ഉപേക്ഷിക്കാനും പാടില്ല. അപ്പം പിന്നെ ഒരാൾക്ക് പള്ളിയിൽ കയറിയ ഉടനെ വെള്ളത്തിന് ശക്തമായ ദാഹമുണ്ടായി. ഈ ദാഹമുണ്ടായ സമയത്ത് ആ ദാഹം ശമിപ്പിക്കാൻ വേണ്ടി അല്പം വെള്ളം കുടിച്ചു. ആ വെള്ളം കുടിക്കൽ പോലോത്ത അത്യാവശ്യ ഘട്ടത്തിന് വേണ്ടിയിട്ട് അല്പസമയം ഇരിക്കൽ കൊണ്ട് ഈ തഹിയ്യത്തിന്റെ സമയം നഷ്ടപ്പെടുന്നില്ല. എന്നാൽ കാരണമില്ലാതെ തഹിയ്യത്ത് ഒഴിവാക്കൽ അത് കറാഹത്തും ഉണ്ട്. ഇനിയിപ്പോ ഒരാള് പള്ളിയിലേക്ക് കയറിയ ഉടനെ അവിടെ ജമാഅത്ത് ആരംഭിക്കാനിരിക്കെയാണ് അയാള് തഹിയ്യത്ത് നിസ്കാരം ആരംഭിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് ഇമാമിനോട് കൂടെയുള്ള തക്ബീറത്തുൽ ഇഹ്റാമിനോട് കൂടെ സഹവസിക്കുക എന്നുള്ള ആ ഒരു ശ്രേഷ്ഠത നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടെങ്കിൽ ആ സമയത്ത് അയാൾ അവിടെ നിന്നുകൊണ്ട് ഇമാമിനെ ജമാഅത്തിന് പ്രതീക്ഷിക്കുകയാണ് വേണ്ടത്. മറിച്ച് അയാൾ അവിടെ ഇരിക്കുകയോ അല്ലെങ്കിൽ തഹിയ്യത്ത് നിസ്കാരം ആരംഭിക്കുകയോ ചെയ്താൽ അത് കറാഹത്തും ആണ്. ഇനിയിപ്പോ അങ്ങനെ ഒരാള് പിന്നെ തഹിയ്യത്ത് നിസ്കരിക്കാതെ ജമാഅത്തിന് വേണ്ടി പ്രതീക്ഷിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ഒരു പ്രത്യേക ദിക്ർ ചൊല്ലൽ സുന്നത്തുണ്ട്. ഏതാണ് ആ ദിക്ർ? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അദീം എന്ന ദിക്ർ 4 പ്രാവശ്യം ചൊല്ലൽ പ്രത്യേകം സുന്നത്തുള്ളതാണ്. എന്നാൽ രണ്ട് വിഭാഗം ആളുകൾക്ക് ഈ തഹിയ്യത്ത് നിസ്കാരം സുന്നത്തില്ല. ആരാണ് ഈ രണ്ട് വിഭാഗം ആള്? ഒന്നാമത്തെ ആൾ, അയാള് വെള്ളിയാഴ്ച ദിവസം ജുമുഅയുടെ ഖുതുബക്ക് വേണ്ടി പള്ളിയിലേക്ക് വരുന്ന ഖത്തീബ്, അയാൾക്ക് ഈ തഹിയ്യത്ത് നിസ്കാരം സുന്നത്തില്ല. രണ്ടാമത്തെ ആളെന്ന് പറയുന്നത് അയാള് പിന്നെ മസ്ജിദുൽ ഹറാമിലേക്ക് പള്ളിയിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് തവാഫിന് വേണ്ടി മസ്ജിദുൽ ഹറാമിലേക്ക് കഅബയുടെ അടുത്തേക്ക് പ്രവേശിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ അവിടെ തവാഫിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്, അല്ലാതെ അയാൾക്ക് അവിടെ തഹിയ്യത്ത് നിസ്കാരം പ്രത്യേകം സുന്നത്തില്ല.
ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ട് അമല് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.